മൈക്കിൾ carrick വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് യുണൈറ്റഡിനെ നിസ്സഹായ അവസ്ഥയിൽ കാണുന്നത്. ഇന്ന് നൂനോ എസ്പിരിറ്റോ സാന്റോടെ westham കളിച്ച ആ ഒരു ലോ ബ്ലോക്കിന് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ്സിന് നമുക്ക് മറുപടി ഇല്ലായിരുന്നു. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളൊക്കെ നോക്കിയോ, ആ സമയത്തൊക്കെ നമ്മൾ നമ്മൾ ബോൾ പ്രോഗ്രസ് ചെയ്ത ഒരു രീതിയുണ്ട്. അത് അത് കൂടുതലും സെൻട്രലി സെൻട്രലി ഓപ്പോസിഷന്റെ പ്രസ്സിനെ ബീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു പ്രസ്സിനെ പ്രസ്സിനെയും പ്രഷറിനെയൊക്കെ അബ്സോർബ് ചെയ്താണ് നമ്മൾ അവരുടെ പ്രസ്സിന് എഗൻസ്റ്റായിട്ടാണ് ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു വൺ ടച്ച്, പെട്ടെന്ന് സ്പീഡി സ്പീഡി ആയിട്ടുള്ള ആ ഒരു വൺ ടച്ച് ഫുട്ബോളൊക്കെ കളിച്ച് ബോൾ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെ അങ്ങനത്തെ ഫുട്ബോൾ കളിക്കാൻ ഇന്ന് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് തന്നെയാണ് westham പിച്ചിൽ ഇറങ്ങിയതും. westham അതിനുവേണ്ടി ശ്രമിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടുതലും സെൻട്രലി ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സെൻട്രലി ആ ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അവരുടെ സ്ട്രൈക്കറിനെയും അവരുടെ വിങ്ങേഴ്സിനെയൊക്കെ സെൻട്രലി കൊണ്ടുവന്ന് വിത്തൗട്ട് the ball കൊണ്ടുവന്ന് സെൻട്രലി ആ ഒരു ഷട്ട് ഡൗൺ ചെയ്ത് അവരിട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെൻട്രലി ബോൾ പ്രോഗ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടി. വൺ വി അല്ലെങ്കിൽ two v one, three v one ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അവർ പെട്ടെന്ന് ബോൾ വിൻ ചെയ്യുമായിരുന്നു അവരുടെ അഗ്രസീവ് പ്രസ്സിംഗ് ഒക്കെ കാരണം. പക്ഷേ ആ സമയത്ത് നമ്മൾ വളരെ ചുരുക്കം സമയങ്ങളിൽ നമ്മൾ മര്യാദയ്ക്ക് ബോൾ പ്രോഗ്രസ് ചെയ്ത് ഫൈനൽ തേർഡിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഫൈനൽ തേർഡിലെത്തുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ ഡിസിഷൻ മേക്കിങ് മോശം. എംബ്യൂമോ എംബ്യൂമോ അമാദ് എംബ്യൂമോ ആ എംബ്യൂമോ അമാദിനെ ഫൈൻഡ് ചെയ്യുന്ന അമാദിന്റെ റൺസിനെ ഫൈൻഡ് ചെയ്യുന്ന സമയത്ത് ഫൈൻഡ് ചെയ്യേണ്ട സമയത്ത് പുള്ളി ആ ഒരു ആ ഒരു പാസ് കറക്റ്റ് സമയത്ത് റിലീസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അമാദ് ഡലോടെ ആ ഒരു റൺ റണ്ണിനെ ഫൈൻഡ് ചെയ്യാൻ കറക്റ്റ് സമയത്ത് ബോൾ റിലീസ് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ പ്ലേയേഴ്സ് കുറച്ച് ഫൈനൽ തേർഡിലെത്തുമ്പോൾ കുറച്ച് ഹോൾഡ് ബാക്ക് ചെയ്ത് നിൽക്കുന്ന പോലെ അല്ലെങ്കിൽ ആ ഒരു ഗെയിമിന്റെ പേസ് കുറച്ച് സ്ലോ ഡൗൺ ചെയ്ത് ഓപ്പോസിഷൻ ആ ഒരു ഡിഫെൻസീവ് ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള അവസരം കൊടുക്കുന്ന പോലെ എനിക്ക് ഇന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഫൈനൽ തേർഡിൽ നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് മോശമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ അവർ ഡിഫെൻഡ് ചെയ്തു എങ്കിലും അവരുടെ ഡിഫെൻസീവ് ഡിഫെൻസിലുള്ള ആ ഒരു വീക്ക്നെസ് എക്സ്പോസ് ആയ മത്സരമായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു മത്സരം തന്നെ കാണിച്ച് തന്നിട്ടുണ്ട് എങ്ങനെ ഇവരെ ഡീല് ചെയ്യണമെന്ന്. തുടക്കം ഒമ്പതാമത്തെ മിനിറ്റിൽ ലിച്ച ലിസാൻഡ്രോ മാർട്ടിനസ് ബ്രൂണോയുടെ റൺസിനെ ഫൈൻഡ് ചെയ്യുന്നുണ്ട് ബാക്കിൽ നിന്ന് ആ ഒരു ലോങ് ബോൾ കളിച്ച്. അപ്പം ആ സമയത്ത് വെസ്റ്റ് ഹാമിന്റെ ഡിഫൻസ് ഓപ്പൺ അപ്പായി. അത് കഴിഞ്ഞ് നിങ്ങൾ നോക്കിയാൽ ആ ഒരു പിന്നെ ഓപ്പോസിഷന്റെ ഹാഫിൽ ഓൾമോസ്റ്റ് ആ ഒരു റൈറ്റ് റൈറ്റ് ഹാഫ് സ്പേസ് എന്നൊക്കെ പറയാവുന്ന കുറച്ച് ഡീപ്പറായിട്ടുള്ള പൊസിഷനിൽ നിന്നുകൊണ്ട് പലരും ക്രോസസ് ബോക്സിലോട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മെയിനോ കോബി മെയിനുവിന്റെ അങ്ങനത്തെ ആ ഒരു ക്രോസ് കസമീറോയെ ഫൈൻഡ് ചെയ്യുന്നു, കസമീറോയുടെ ഹെഡർ ഓഫ് സൈഡ് ആ ഒരു ആയ ആ ഒരു ഗോളിൽ. അപ്പം അങ്ങനെ അവരുടെ ഡിഫൻസിനെ ഓപ്പൺ അപ്പ് ആക്കുന്ന പല പ്രാവശ്യം ഓപ്പൺ അപ്പ് ആക്കുന്ന കണ്ടു. അത് കഴിഞ്ഞ് ബ്രൂണോ ബ്രൂണോ സെർക്സി സെർക്സിക്ക് കൊടുത്ത ആ ഒരു ബോൾ, ബോക്സിനകത്ത് കൊടുത്ത ആ ഒരു ബോൾ, സെർക്സിയുടെ ഹെഡർ ചെറിയ മാർജിനാണ് മിസ്സായി പോയത്.
അതൊക്കെ പോട്ടെ, എംബ്യൂമോ എംബ്യൂമോ കൊടുത്ത ആ ഒരു ക്രോസിൽ sesko അടിച്ച ഗോൾ. അപ്പോൾ ഇതൊക്കെ നോക്കിയാൽ ഈ രീതിയിൽ കൂടുതൽ ക്രോസസ്സുകൾ നമ്മൾ അവരുടെ ബോക്സിലോട്ട് അറ്റംപ്റ്റ് ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ ഇൻ ബിഹൈൻഡ് റൺസിനെ ഫൈൻഡ് ചെയ്യാനും അതുപോലെ തന്നെ കൂടുതൽ അവരുടെ ഡിഫൻസിനെ കുറേ കൂടെ എൻഗേജ് ചെയ്ത് നിർത്തുന്ന രീതിയിൽ വിത്ത് the ball നമ്മളൊരു ത്രീ വൺ ഏകദേശം ത്രീ വൺ സിക്സ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഓവർലോഡ് അവരുടെ ബോക്സിലോട്ട് ചെയ്യണമായിരുന്നു നമ്മുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെ. അപ്പോൾ അങ്ങനെ ബാക്കിൽ നിന്ന് ആ ഒരു റൺസിനെ ഫൈൻഡ് ചെയ്യാനുള്ള ലോങ് ബോൾസ് കളിക്കുക. അങ്ങനെ ശരിക്കും വെസ്റ്റാമിനെ ട്രൈ ഫസ്റ്റ് ഹാമിനെ ഓപ്പൺ അപ്പ് ആക്കാമായിരുന്നു. പിന്നെ ക്രോസസ് രണ്ട് വിങ്ങിനെ യൂസ് ചെയ്ത് നമ്മൾ ക്രോസസ് അറ്റംപ്റ്റ് ചെയ്യാമായിരുന്നു. അങ്ങനെയൊന്നും നടത്തിയില്ല. ഈ ഹാഫ് സ്പേസിൽ നിന്നൊക്കെ നടത്തിയ ക്രോസസ്സൊക്കെ ഭയങ്കര എഫക്റ്റീവാണ്. അപ്പം അതിൻ്റെ എമൗണ്ട് വളരെ കുറവാണ്. കുറച്ച് അറ്റംപ്റ്റേ നമ്മൾ നടത്തിയിട്ടുള്ളൂ. കൂടുതൽ ക്രോസസ് അറ്റംപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് ഗെയിം മത്സരം ജയിക്കും എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ കുറേം കൂടെ നമ്മൾ ഡേഞ്ചറസ് ആയ ആയനെ അവരുടെ ഡിഫൻസ് കുറേം കൂടെ എന്നാ പറയുന്നത്, അവർ കുറേ ഡിഫെൻസീവ്ലി കുറേം കൂടെ അവർ അവർ വിറച്ചേനെ ഒന്ന്. അതിന് നമ്മൾ ട്രൈ ചെയ്തില്ല എന്നുള്ളത് അത് അത് നമ്മുടെ മിസ്റ്റേക്കാണ്. പിന്നെ പിന്നെ ഇന്നത്തെ മാച്ച് കാണിച്ചു തന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ടാർഗറ്റ് മാൻ ആ ഒരു ബോക്സിൽ വേണം വേണമായിരുന്നു ഇന്നത്തെ മാച്ചിൽ. അപ്പോൾ ഈ ഒരു ക്രോസസ്സിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നല്ലൊരു ടാർഗറ്റ് മാൻ നമുക്ക് ആ ഒരു ബോക്സിൽ വേണമായിരുന്നു. sesko ബെഞ്ചിൽ ഇരിപ്പുണ്ടായിരുന്നു. സെസ്കോയെ ഞാൻ സെക്കൻഡ് ഹാഫിൻ്റെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിൻ്റെ ഒരു സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ആ ഒരു സബ്ബായിട്ട് sesko വരും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ മൈക്കിൾ carrick ടൈം എടുത്തു. എന്നത്തെ മാച്ചിലെ സബ്സ്റ്റിറ്റ്യൂഷൻസ് എന്നത്തെ മാച്ചിലും സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്ന പോലെ തന്നെ ഏകദേശം ഒരു പത്ത് എഴുപത് മിനിറ്റൊക്കെ ആറായപ്പോഴത്തേനുമാണ് സെസ്കോയുടെ സബ് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയത്. അപ്പോൾ അതെനിക്ക് മൈക്കിൾ കാരിക്കിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ചൊരു എന്നാ പറയുന്നത് ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ആ ഒരു പ്രൊവാക്റ്റീവായിട്ട് പെട്ടെന്ന് ആ ഒരു ഗെയിമിനെ റീഡ് ചെയ്ത് പെട്ടെന്ന് സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തണമായിരുന്നു. പക്ഷേ മൈക്കിൾ carrick കൊണ്ടുവന്ന സബ്സ്റ്റിറ്റ്യൂഷൻസൊക്കെ എഫക്റ്റീവായി. ഇപ്പം സെസ്കോയെ കൊണ്ടുവന്ന് sesko ഗോൾ അടിച്ചു. അത് മാത്രമല്ല ഹാരി മഗ്വയറിനെ മാറ്റിയിട്ട് വന്ന ലെനി യോറോ ലെനി യോറോയെ നമ്മൾ കൊണ്ടുവരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒന്നേ പൂജ്യം പുറകിൽ നിന്ന മാച്ചാണ്. അപ്പോൾ ആ ഒരു മാച്ചിൻ്റെ ഡൈയിങ് മൊമെൻറ്റ്സിൽ നമ്മൾ എന്താണേലും ഓൾ ഔട്ട് അറ്റാക്കിന് പോയേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഓൾ ഔട്ട് അറ്റാക്കിന് പോകുന്ന സമയത്ത് നമുക്കറിയാം ആ ഒരു ഹൈലൈനൊക്കെ കളിച്ച് ഓൾ ഔട്ട് അറ്റാക്കിന് പോകുമ്പോഴത്തേനും ഓപ്പോസിഷൻ അല്ലെങ്കിൽ westham അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യും. അവരുടെ അവരുടെ അറ്റാക്കിംഗ് പ്ലെയേഴ്സിൻ്റെ സ്പീഡൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർക്ക് അത്രയും പേസി ആയിട്ടുള്ള അറ്റാക്കിംഗ് പ്ലെയേഴ്സ് ഉണ്ട്. ബോവൻ ആയാലും അതുപോലെ തന്നെ സമ്മർ വില്ലായാലും കാലം വിൽസൺ. അപ്പോൾ അങ്ങനത്തെ അറ്റാക്കിംഗ് പ്ലെയേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ത്രെട്ട് എപ്പോഴും ഉണ്ട് കൗണ്ടർ അറ്റാക്കിങ്ങിൽ. അപ്പം ഹാരി മഗ്വയർ എന്ന് പറയുന്ന പ്ലെയർ ആ ഒരു റിക്കവറി റൺസ് നടത്തുന്ന കാര്യത്തിൽ കുറച്ച് മോശമാണ്. ഹൈലൈൻ കളിക്കുമ്പോൾ ആ ഒരു റിക്കവറി റൺസിൻ്റെ കാര്യത്തിൽ ഹാരി മഗ്വയർ മോശമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ലെനി യോറോയെ കൊണ്ടുവന്നതും. ലെനി യോറോ കാലൻ വിൽസണെതിരെയും അതുപോലെ തന്നെ അഡമ ട്രയോറയ്ക്കെതിരെയൊക്കെയുള്ള ആ ഒരു പുള്ളിയുടെ ടാക്കിൾസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രണ്ട് ഗോൾ ചാൻസാണ് പുള്ളി എന്നാ പറയുന്നത് നല്ല രണ്ട് വെസ്റ്റാമിൻ്റെ ഗോൾ ചാൻസാണ് പുള്ളി തകർത്ത് ഉടച്ച് നമ്മളെ രക്ഷിച്ചത്. അപ്പം അങ്ങനത്തെ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ സെസ്കോയുടെയും അതുപോലെ തന്നെ ഈ ലെനി യോറോയുടെയും സബ്സ്റ്റിറ്റ്യൂഷൻസ് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തന്നെ തോന്നി. പക്ഷേ ഈ സെസ്കോയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ കുറച്ച് കുറച്ച് മുന്നേ നടത്തണമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ത്രൂ ഔട്ട് the match നോക്കിയാൽ ത്രൂ ഔട്ട് the match നോക്കിയാൽ ഈ ഒരു സമനില എന്ന് പറയുന്നത് മാച്ച് കണ്ടവർക്കൊക്കെ അറിയാം, നമുക്ക് നമ്മുടെ ഒരു തിരിച്ചുവരവാണ്. അറ്റ്ലീസ്റ്റ് ആ ഒരു മാച്ചിന്റെ അവസാന ഭാഗത്ത് എല്ലാവരും ആഗ്രഹിച്ച അറ്റ്ലീസ്റ്റ് ഒരു സമനിലയെങ്കിലും നമ്മൾ നേടണമെന്ന്. അപ്പം അത്രയും ബുദ്ധിമുട്ടി നമ്മൾ മാച്ചിൽ. അവർക്കാണെങ്കിൽ നമ്മൾ എക്സ് ജി തന്നെ നോക്കിയോ, എക്സ് ജി നോക്കിയാൽ അവർക്ക് ഒന്നേ പോയിൻറ്റ് സംതിങ് ഉണ്ട് എക്സ് ജി. നമ്മുടെ എക്സ് ജി എന്ന് പറയുന്നത് പോയിൻറ്റ് സിക്സ് സംതിങ്. നമ്മൾ പ്രോപ്പറായിട്ട് മാച്ചിനെ റീഡ് ചെയ്ത് അതിനനുസരിച്ച് നമ്മൾ റിയാക്ട് ചെയ്തില്ല എന്നുള്ളത് നമ്മുടെ ഒരു തെറ്റാണ്. ഇന്നത്തെ മാച്ചിൽ ശരിക്കും പറഞ്ഞാൽ മിക്ക പ്ലെയേഴ്സിന്റെ ഒരു മോശം ദിവസമായിരുന്നു. ബ്രൂണോ പോലെ നമ്മുടെ നമ്മുടെ ഏറ്റവും നല്ല പ്ലെയർ ബ്രൂണോ ഫെർണാണ്ടസും സ്ട്രഗിൾ ചെയ്ത മാച്ചാണെന്ന്. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് നല്ല രീതിയിൽ ഇന്ന് ഇന്ന് സ്ട്രഗിൾ ചെയ്തു. ഇന്നത്തെ ഈ ഒരു സമനില എന്തോ ഭാഗ്യത്തിന് നമുക്ക് കിട്ടിയത്. ഓൾമോസ്റ്റ് തോറ്റു എന്ന് വിചാരിച്ച മാച്ചാണ്. കൂട്ടത്തിൽ ചെൽസിയും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. ലീഡ്സുമായിട്ട് പോയിട്ട് അവർ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. ഇതൊക്കെ നമ്മുടെ ഒരു ലക്ക്. ഇപ്പോഴും നമ്മൾ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു, ചെൽസിയുമായിട്ട് ഒരേ ഒരു പോയിന്റിന്റെ വ്യത്യാസം. അപ്പം ഇതിന്റെയൊക്കെ ഇടയ്ക്കും ഇന്നത്തെ മാച്ചിന്റെ ഫുൾ ഫോക്കസ് എന്ന് പറയുന്നത് മറ്റേ മുടി വെട്ടാൻ നടക്കുന്ന നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസമായിട്ട് മുടി വെട്ടാതെ നടക്കുന്ന അവന്റെ പുറകെയായിരുന്നു എല്ലാവരും. പ്രസ് കോൺഫറൻസിൽ യുണൈറ്റഡിന്റെ കോച്ചിനോട് അല്ലെങ്കിൽ മൈക്കിൾ കാരിക്കിനോട് അവന്റെ മുടിവെട്ടിന്റെ കാര്യം ചോദിക്കുന്ന ഭയങ്കരം തന്നെ, ഭയങ്കരം തന്നെ. പ്രസ് കോൺഫറൻസ് അത്യാവശ്യമായിട്ട് ചോദിക്കേണ്ട കാര്യം കേട്ടോ. അപ്പം ഇവന്റെ ഇവന്റെ പുറകെ തന്നെ കഴിഞ്ഞ ദിവസം വേറൊരുത്തനെ കണ്ടു, നൂറ്റിയെട്ട് ദിവസമായിട്ട് താടി വടിക്കാത്ത വേറൊരു മനുഷ്യൻ. അപ്പം ഇങ്ങനത്തെ കുറേ അലവലാദികളെ നമ്മൾ സഹിക്കണം. ഇങ്ങനെ ഇനിയും ഇനിയും വരും ആൾക്കാർ. അപ്പം ഇന്ന് ശരിക്കും ഇന്നത്തെ മാച്ച് ജയിക്കാഞ്ഞത് അവന്മാരെ സംബന്ധിച്ച് അവന്മാരിന്ന് ഉള്ളിന്റെ ഉള്ളിൽ അവന്മാർ ആഘോഷിക്കുമെന്ന്. കുറച്ചുകൂടെ റീച്ച്, കുറച്ച് നാളും കൂടെ ആ ഒരു എന്നാ പറയുക ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റും, ആ ഒരു റീച്ച് മുന്നോട്ടും കിട്ടും. എന്തെല്ലാം സഹിക്കണം. ഇനിയും അടുത്ത ഇനിയും നമ്മുടെ അടുത്ത മാച്ച് എന്ന് പറയുന്നത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം എവേർട്ടൺ എതിരെയാണ്. എവേർട്ടണും ഇതുപോലെ തന്നെ westham പോണക്കത്തെ തന്നെ ഒരു കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ എന്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ മാച്ച് വേണമെങ്കിൽ ഈ ഒരു സെയിം ഇലവനുമായിട്ട് മാച്ച് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ബോൾ പ്രോഗ്രസ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആ ഒരു കോമ്പിനേഷൻ വെച്ചുകൊണ്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിൽ സെസ്കോയെ എത്രയും വേഗം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കൊണ്ടുവരണം. അതാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പന്ത്രണ്ട് ദിവസം ഇനി മാച്ചില്ല എന്നുള്ളത് ശരിക്കും, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഛന്നം ഭിന്നം കമൻസായിട്ട് ഇടുക.